തപാൽ സംവിധാനം. ദേശീയ തപാൽ ദിനം എന്നാണ് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പാണ് സിന്ധ് ഡാക്ക്. സിന്ധ് ഡാക്ക് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? 1852-ലാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് ഏതാണ്? അത് സിന്ധ് ഡാക്കാണ്. പുറത്തിറങ്ങിയ വർഷം 1852. സിന്ധിലെ ചീഫ് കമ്മീഷണറായിരുന്ന ആരാണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സ്റ്റാമ്പായ സിന്ധ് ഡാക്കിന്റെ ഉപജ്ഞാതാവ്? അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാമ്പാണ്, തപാൽ സ്റ്റാമ്പാണ് സിന്ധ് ഡാക്ക്. അതുപോലെ തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സ്റ്റാമ്പ് ഏതാണ്? സിന്ധ് ഡാക്ക് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അത് ബാർട്ടൽ ഫെറെ ആണ്. ബാർട്ടൽ ഫ്രെരെ ആണ് സിന്ധ് ഡാക്കിന്റെ ഉപജ്ഞാതാവ്. ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ച വർഷം എന്നാണ്? 1880, 1880 ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ച വർഷം 1880. കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് സ്ഥാപിതമായത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായ ആദ്യത്തെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? അന്റാർട്ടിക്കയിലാണെന്ന് ഓർത്തിരിക്കണം. ഇന്ത്യയിലെ പോസ്റ്റൽ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനായി രാജ്യത്തെ എത്ര പോസ്റ്റൽ സർക്കിളുകളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്? 23 പോസ്റ്റൽ സർക്കിളുകളാണ് ഇന്ത്യയിലുള്ളതെന്ന് ഓർത്തിരിക്കണം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് എന്ന വിശേഷണമുള്ളത് ഏതിനെയാണ്? ഹിക്കിമിലാണ്. ഹിക്കിമാണ്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് എന്ന വിശേഷണമുള്ള ഹിക്കിം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഹിമാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ തപാൽ ഓഫീസ് ആലപ്പുഴയിൽ ആരംഭിച്ച സമയത്ത് ഏത് തിരുവിതാംകൂർ രാജാവായിരുന്നു അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത്? അന്നത്തെ തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണെന്ന് ഓർത്തിരിക്കണം. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ തപാൽ സ്റ്റാമ്പ് പുറത്തു വന്നത് 1947 നവംബർ 21-നായിരുന്നു. അപ്പോൾ ഇതിൽ ആലേഖനം ചെയ്തിരുന്ന ചിത്രം എന്തായിരുന്നു? ഇന്ത്യൻ ദേശീയ പതാകയുടെ ചിത്രമായിരുന്നു ഇതിൽ ആലേഖനം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി ഒരു വ്യക്തിയുടെ ചിത്രം ആലേഖനം ചെയ്യപ്പെടുന്നത്. 1948 ഓഗസ്റ്റ് 15-ന് പുറത്തിറങ്ങിയ ഈ സ്റ്റാമ്പിൽ ആരുടെ ചിത്രമായിരുന്നു? മഹാത്മാഗാന്ധിയുടെയുമായിരുന്നു എന്ന് ഓർത്തിരിക്കണം. വ്യക്തികൾക്ക് അവരവരുടെ ചിത്രം പതിച്ച സ്റ്റാമ്പ് ലഭ്യമാക്കുന്നതിനായി ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് 2011-ൽ ആരംഭിച്ച പദ്ധതിയാണ് my stamp എന്ന പദ്ധതിയായിരുന്നു. 1947-ൽ സ്വതന്ത്ര ഇന്ത്യ പുറത്തിറങ്ങിയ ആദ്യത്തെ തപാൽ സ്റ്റാമ്പിന്റെ വില എത്രയായിരുന്നു? 3.5 അണയായിരുന്നു. 1947-ൽ സ്വതന്ത്ര ഇന്ത്യ പുറത്തിറക്കിയ ആദ്യത്തെ തപാൽ സ്റ്റാമ്പിന്റെ വില. സുപ്രീം കോടതിക്ക് പ്രത്യേകമായി നൽകിയിരുന്ന 110 201 എന്ന പിൻകോഡ് മാറ്റി ഇപ്പോൾ ഏത് പിൻകോഡാണ് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ നൽകുന്ന പിൻകോഡ് എന്താണ്? 110 001, 110 001 എന്ന പിൻകോഡാണ് സുപ്രീം കോടതിക്ക് നൽകിയിരിക്കുന്നത്. ദേശീയ തപാൽ ദിനം എന്നാണ്? ഒക്ടോബർ 10 ദേശീയ തപാൽ ദിനം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ മലയാള കവി ആരാണ്? അത് കുമാരനാശാനാണെന്ന് ഓർത്തിരിക്കണം. വിദേശ കത്തുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ഏക പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണെന്ന് അറിഞ്ഞിരിക്കണം. 1968 ജൂലൈ 6-ന് നാഷണൽ ഫിലാറ്റിക് മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണെന്ന് അറിഞ്ഞിരിക്കണം. 1912-ൽ the post office എന്ന നാടകം രചിച്ച നോബൽ സമ്മാന ജേതാവാണ് രവീന്ദ്രനാഥ് ടാഗോറാണ്.
1988 രണ്ട് ദിനപത്രങ്ങളെ ഇന്ത്യ ഗവൺമെന്റ് തപാൽ സ്റ്റാമ്പിലൂടെ ആദരിച്ചു. ഒന്ന് ടൈംസ് ഓഫ് ഇന്ത്യയാണ്, രണ്ടാമത്തത് മലയാള മനോരമയുമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ശിശുദിന സ്റ്റാമ്പ് തപാൽ വകുപ്പ് പുറത്തിറക്കിയത് 1957 നവംബർ 14 ഓർത്തിരിക്കണം. യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയനിൽ ഇന്ത്യ അംഗത്വം എടുത്തത് ഏത് വർഷമാണ്? 1876-ലാണ്. യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയനിൽ ഇന്ത്യ അംഗത്വം എടുക്കുന്നത് 1876-ലാണ്. അന്റാർട്ടിക്കയിലെ ദക്ഷിണ ഗംഗോത്രിയിലെ പോസ്റ്റ് ഓഫീസിലെ ആദ്യ ഓണററി പോസ്റ്റ് മാസ്റ്റർ പദവി വഹിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞരാണ്? ജി സുധാകർ റാവു ആണ്. അന്റാർട്ടിക്കയിലെ ദക്ഷിണ ഗംഗോത്രിയിലെ പോസ്റ്റ് ഓഫീസിലെ ആദ്യ ഓണററി പോസ്റ്റ് മാസ്റ്റർ പദവി വഹിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് സുധാകർ റാവു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് ഏത് തടാകത്തിലാണ്? ദാൽ തടാകത്തിലാണ്. ലോകത്തെ ആദ്യത്തെ എയർമെയിൽ വിമാനം പറന്നത് 1911 നൈനിക്കും ഏത് ഇന്ത്യൻ നഗരത്തിനും ഇടയിലായിരുന്നു? ആൻസർ അലഹബാദാണ്. കാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിക്ക് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? റാഫി അഹമ്മദ് കിദ്വായിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. കാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിക്ക് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? റാഫി അഹമ്മദ് കിദ്വായിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ഏത് ജ്ഞാനപീഠ ജേതാവിന്റെ ആത്മകഥയാണ് റവന്യൂ സ്റ്റാമ്പ്? അമൃത പ്രീതത്തിന്റെ ആത്മകഥയാണ് റവന്യൂ സ്റ്റാമ്പ്. ഏത് ജ്ഞാനപീഠ ജേതാവിന്റെ ആത്മകഥയാണ് റവന്യൂ സ്റ്റാമ്പ് എന്നുള്ളത്? അമൃത പ്രീതത്തിന്റെയാണ്. പോസ്റ്റ് ഓഫീസുകൾ ആധുനികവൽക്കരിക്കുന്നതിനായി 2008 കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രോജക്റ്റ് ആരോ എന്നുള്ള പദ്ധതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ പോസ്റ്റ് ഓഫീസ് 2013 വനിതാ ദിനത്തിൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണെന്ന് അറിഞ്ഞിരിക്കണം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ലയെന്ന് ഓർത്തിരിക്കണം. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഗ്യാനി സെയിൽ സിംഗ് ആയിരുന്നെന്നും 1986 ഏത് ബില്ലിനെതിരെയാണ് ഇത് പ്രയോഗിച്ചതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഭേദഗതി ബില്ലിനെതിരെയായിരുന്നു പോക്കറ്റ് വീറ്റോ പ്രയോഗിച്ചത് ഗ്യാനി സെയിൽ സിംഗ്. ഇന്ത്യയിൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ കോഡ് സംവിധാനം നിലവിൽ വന്നത് 1972 ഓഗസ്റ്റ് 15 മുതലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ഒന്നാം വാർഷികത്തിലാണ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി ഒരു വ്യക്തിയുടെ ചിത്രം ആലേഖനം ചെയ്യപ്പെടുന്നത്. അത് 1948 ഓഗസ്റ്റ് 15-ന് പുറത്തിറങ്ങിയ ഈ സ്റ്റാമ്പിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രമായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യത്തെ വിദേശിയാണ് ഹെൻറി ഡ്യൂനന്റ് എന്ന് ഓർത്തിരിക്കണം. ആരുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് ഇന്ത്യയിലെ ആദ്യത്തെ സെന്റിനറി സ്റ്റാമ്പ് 1956 പുറത്തിറക്കിയതെന്ന് വെച്ചാൽ ബാലഗംഗാധർ തിലകൻ്റെയാണ്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം കണ്ടെത്തിയ ആദ്യത്തെ വനിതയാണ് മീരാഭായി എന്ന് ഓർത്തിരിക്കണം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ ചലച്ചിത്ര നടിയാണ് നർഗീസ് ദത്ത്. 2 തവണ ഇന്ത്യൻ സ്റ്റാമ്പിൽ ഇടം കണ്ടെത്തിയ ആദ്യ മലയാളിയാണ് VK Krishna Menon എന്ന് ഓർത്തിരിക്കണം. 1967 ഒരു മലയാളിയുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് ആദ്യമായി ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയത്. ആരാണ് ഈ മലയാളി? ശ്രീനാരായണ ഗുരുവായിരുന്നു.
അതുപോലെ തന്നെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത എന്ന ഖ്യാതി ആർക്കാണ്? സിസ്റ്റർ അൽഫോൻസയ്ക്കാണ്. അതുപോലെ തന്നെ ആർമി പോസ്റ്റ് ഓഫീസുകളുടെ പിൻകോഡിൻ്റെ ആദ്യ അക്കം ആരംഭിക്കുന്നത് ഏത് നമ്പറിലാണ്? അത് 9 എന്ന നമ്പറിലാണ്. ഇന്ത്യക്ക് ശേഷം മഹാത്മാഗാന്ധിയുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത് ഏത് രാജ്യത്തിൻ്റെ സ്റ്റാമ്പിലാണ്? ഉത്തരം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂളിൽ ഏത് ലിസ്റ്റിലാണ് പോസ്റ്റൽ സർവീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? പോസ്റ്റൽ സർവീസ് ഒരു യൂണിയൻ ലിസ്റ്റാണെന്ന് അറിഞ്ഞിരിക്കണം. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്.